ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് LDC 2024 Ernakulam, കണ്ണൂർ, വയനാട് എന്നീ ജില്ലകളിലെ expected cut off, previous cut off, നിയമന നില, ആരൊക്കെ സേഫ് ആയിട്ടുണ്ട്, അതേപോലെ റൊട്ടേഷൻ ചാർട്ട് എന്നൊക്കെയാണ്. LDC എറണാകുളം ജില്ലയിലെ എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് 60-നും 63-നും ഇടയ്ക്കാണ്. കണ്ണൂരിൽ നമ്മളത് 60 മുതൽ 64 വരെയും വയനാട് 58 മുതൽ 62 വരെയുമാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി പ്രീവിയസ് കട്ട് ഓഫ് നോക്കുകയാണെങ്കിൽ എറണാകുളം 63, കണ്ണൂർ 55.3, വയനാട് 55.67. ഇനി എറണാകുളം ജില്ലയിലെ നിയമനം നോക്കുകയാണെങ്കിൽ ടോട്ടൽ 867 അഡ്വൈസ് പോയപ്പോൾ ഓപ്പൺ കാറ്റഗറി 586 വരെയാണ് പോയിരിക്കുന്നത്. ഇനി നിയമന നില നോക്കുകയാണെങ്കിൽ ഈഴവ, മുസ്ലിം, OBC, LC, Vishwakarma, Sikh Nadar, Dheerava എന്നീ കാറ്റഗറികൾ ഒഴിച്ച് ബാക്കിയെല്ലാം സപ്ലൈ ലിസ്റ്റിൽ നിന്നുമാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ കണ്ണൂരിലെ നിയമന നില നോക്കുകയാണെങ്കിൽ ടോട്ടൽ 704 അഡ്വൈസാണ് പോയിരിക്കുന്നത്. അതിൽ ഓപ്പൺ കാറ്റഗറി 446 വരെ മാത്രമാണ് പോയിരിക്കുന്നത്. ഇനി നിയമന നില നോക്കുകയാണെങ്കിൽ ഈഴവ, മുസ്ലിംസ്, LC, OBC, Vishwakarma, Sikh Nadar, Dheerava, Hindu Nadar എന്നിവയൊഴിച്ച് ബാക്കി എല്ലാ കാറ്റഗറിയിലും സപ്ലൈ ലിസ്റ്റിൽ നിന്നുമാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനി വയനാട് ജില്ലയിലെ നിയമന നില നോക്കുകയാണെങ്കിൽ ടോട്ടൽ 298 അഡ്വൈസ് പോയപ്പോൾ OC 185 വരെ മാത്രമാണ് പോയത്. വയനാട് പൊതുവെ നിയമനം കുറവാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഇനി റാങ്ക് ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ ഈഴവ, മുസ്ലിംസ്, OBC, Vishwakarma, Sikh Nadar, അതേപോലെ തന്നെ ഇത്രയും കാറ്റഗറി ഒഴിച്ച് ബാക്കിയെല്ലാം സപ്ലൈ ലിസ്റ്റിൽ നിന്നുമാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനി ആവറേജ് റിപ്പോർട്ടഡ് വേക്കൻസീസ് നോക്കുകയാണെങ്കിൽ ഒരു 10 മാസത്തെ കാലയളവിൽ വെച്ച് നോക്കുകയാണെങ്കിൽ എറണാകുളം ജില്ലയിൽ ഏകദേശം 23 വരെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. കണ്ണൂരിൽ നമുക്ക് കിട്ടിയ വിവരങ്ങളനുസരിച്ച് അത് ഏകദേശം 23 തന്നെയാണ്. വയനാട് ജില്ലയിൽ പൊതുവേ നിയമനം കുറവാണ്. OC 185 വരെ മാത്രമേ പോയിട്ടുള്ളൂ. അതുകൊണ്ട് റിപ്പോർട്ടഡ് ആവുന്ന വേക്കൻസികൾ വളരെ തുച്ഛമായിരിക്കും. ഈ ഒരു വീഡിയോ ലിസ്റ്റ് പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് ഒരു ഉപകാരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നന്ദി.